തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതഗാഥയെ കാവ്യശീലികളാക്കിയ ഒട്ടേറെ അറേബ്യൻ കവികളെയും അവരുടെ വരികളും നമുക്കത്രമേൽ ഹൃദ്യസ്ഥമാണ്. എന്നാൽ നമ്മുടെ സ്വകാര്യ അഹങ്കാരമായ എത്രയെത്ര മലയാളത്തിന്റെ വിശ്രുത കവികളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെ അനാവരണം ചെയ്തത്. മലയാളത്തിന്റെ വിശ്രുത കവിയായിരുന്ന വി നടരാജൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപ്പിറവിയെക്കുറിച്ച് ഇങ്ങനെയാണ് എഴുതിയത്. വിരിയും സൗഹാർദ്ദത്തിൻ മഞ്ഞപ്പൂം കുല ചൂടി ചിരിച്ചി അറേബ്യ തൻ മണൽക്കാടെന്നാദ്യമായി ആയിളം കുരുന്നിന്റെ തേനൂറും ചിരിയിലൻ ആമിന അറിഞ്ഞില്ല വൈദവ്യ ദുഃഖം പോലും. തന്റെ ഭർത്താവ് മരണപ്പെട്ട് ആമിന ബീവി വിധവയായിരിക്കുമ്പോൾ തന്റെ പ്രിയതമൻ നഷ്ടപ്പെട്ട ആ വൈധവ്യത്തിന്റെ ഓർമ്മകൾ പോലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പുഞ്ചിരിക്കുന്ന അധരം കണ്ട് ആമിന ബീവി മറന്നുപോയെന്നാണ് ബഹുമാനപ്പെട്ട വി നടരാജൻ എന്ന വിശ്രുത കവി എഴുതി വെക്കുന്നത്. നബിയ തിരുമേനി മർത്യനെ പഠിപ്പിച്ച മഹിത സ്നേഹത്തിന്റെ പല്ലവി ജനിക്കുന്നു.